എന്തേനു സാറേ, പെട്രോൾ തീർന്നോ?
തീർന്നതല്ലടാ, തീർത്തതാ.
എന്താടോ കാര്യം? What is the reason?
വാഹനം വഴിമാറ്റുന്നതിനെ ചൊല്ലി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകനും നടനുമായ മാധവും KPC അംഗം വിനോദ് കൃഷ്ണയുമായി നടുറോഡിൽ തർക്കം.
നടുറോട്ടിലിട്ടും തല്ലും ഞാൻ. 5 കൊല്ലം ബോക്സിംഗ് ചാമ്പ്യൻ ആയതിന്റെ കപ്പിരിപ്പുണ്ട് വീട്ടില്, കാണോ നിനക്ക്?
തിരുവനന്തപുരം ശാസ്തമംഗലത്ത് സുരേഷ് ഗോപിയുടെ മകനും കോൺഗ്രസ് നേതാവും തമ്മിൽ നടു റോട്ടിൽ തർക്കം.
റെഡിയാ, ഞാൻ എന്തിനും റെഡിയാ. പക്ഷേ ആദ്യം ഇവൻ എന്നെ തല്ലണം.
വാഹനം മാറ്റുന്നതിനെ ചൊല്ലിയായിരുന്നു തർക്കം.
പഴയ ജിംനാസിയാ, താൻ എന്താ വേഷം കെട്ടെടുക്ക?
എന്താ
അപ്പൊ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണം.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
അത് ശരി, കുണ്ടായിസ.
തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു സിംഹമാണ് ഞാനിന്ന്.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
നിങ്ങൾക്ക് എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എന്താണ്? തിന്നിട്ടെല്ലിന്റെ കുത്തൽ.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
ആ ബെസ്റ്റ്.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു.
വിനോദ് കൃഷ്ണയും ഇരുവരും ഈ യു ടേൺ അടിക്കുന്നതുമായി ബന്ധപ്പെട്ട വാഹനങ്ങൾ മാറ്റിക്കൊടുക്കുന്നതിൽ ഒരു തർക്കമുണ്ടായി. ശേഷം
ആളറിഞ്ഞ് കളിക്കടാ പന്ന.
ഇമ്മാതിരി ടീമിനെ എന്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടി ഇടിക്കും.
പോലീസ് സ്റ്റേഷനിലേക്കടക്കം കൊണ്ടുപോയതിൽ സുരേഷ് ഗോപിക്ക് ചില അതൃപ്തികളുണ്ട് എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തുവരും.
എനിക്കെതിരെ കേസെടുക്കാൻ എന്നിട്ട് എന്നെ പിടിച്ച് അകത്തിട, എനിക്ക് പുല്ല. പക്ഷെ ഇവനെ തീർത്തിട്ടേ ഞാൻ പോകും.
അപ്പൊ എങ്ങനെയാ, ഇവിടെയൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?